ഇന്നത്തെ നമ്മുടെ റെസിപ്പി വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന ഒരു കിടുവായിട്ടാണ്. അരക്കപ്പ് റവയും കുറച്ച് പഞ്ചസാര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഈ കിടു ഐറ്റം ഒന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു വെക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് അരക്കപ്പ് rava ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു rava നമുക്കൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു rava നമുക്ക് നന്നായിട്ട് കളർ വ്യത്യാസം വേണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. ഒന്ന് റോസ്റ്റായിട്ട് കിട്ടിയാൽ നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അര കപ്പ് റവയിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് 1 കപ്പ് വെള്ളമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചും കൂട്ടിയെടുക്കാം. അപ്പോൾ rava എടുക്കുന്നതനുസരിച്ച് അതിലേക്ക് വെള്ളം കൊടുത്താൽ മതി. ഇതിലോട്ട് ഞാൻ 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിൻ്റെ പകരമായിട്ട് നിങ്ങൾക്ക് മൈദയും എടുക്കാവുന്നതാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ആകുമ്പോൾ നമുക്ക് ഫുൾ ഹെൽത്തി ആവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. വേറൊരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നെങ്കിൽ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ ചേർക്കണ്ട. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കയ്യിലെടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്ത് നോക്കുക. കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് ചൂടോട് തന്നെ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടോടെ തന്നെ നമ്മൾ 1-2 മിനിറ്റ് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് പൊട്ടി പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ വെച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു സോസ് പാനിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു 3 ഏലക്കായും ഒരു കഷ്ണം പട്ടയും എടുത്തിട്ടുണ്ട്. ഈ ഒരു പട്ട നമുക്കൊരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്കായ ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പഞ്ചസാര നമുക്ക് മെൽറ്റാക്കിയത് ഒരു നൂൽ പരുവത്തിലാവില്ലേ, ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കണം. ഈ ഒരു പട്ടയുടെ പീസും ഏലക്കായും നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് അപ്പം നമ്മുടെ ഈ ഒരു പലഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പോരെ, നമുക്ക് കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റിയിട്ട് കിട്ടണം.
അപ്പോൾ ദാ ഇതിപ്പോൾ ഒരു നൂൽ പരുവത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലൊരു പലകയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു റവയില്ലേ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള അത് ഇതിന്മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മളിതൊന്ന് പരത്തിയിട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു തിക്നെസ് വേണം ഇതിന്. ആ ഒരു രീതിയിൽ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ്. അപ്പോൾ നമുക്ക് ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാതും ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് നമുക്കിതിന് വേണ്ടത്. ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ചൊരു ഗോതമ്പ് പൊടി തൂവി കൊടുത്തിട്ട് നമുക്കൊരു പീസുകളൊക്കെ അതിലേക്ക് വെച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വേണം നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്, പൊളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. പിന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്കും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലേക്കും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും ഒന്ന് കോരി മാറ്റാം. ചൂടോടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാരയുടെ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് ഇതിട്ടെടുക്കുക. ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് മുഴുവനായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പഞ്ചസാരയുടെ വെള്ളം മൊത്തത്തിലായിട്ട് തന്നെ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഭയങ്കര ജ്യൂസിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാല്ലാ. ഓക്കെ.